എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H Upadhyay, Eriyad, Kara Asmabi college.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. മാള വടമ പാമ്പുമേക്കാട് കുന്നത്തുനാട് സ്വദേശി അഴിക്കോട്ടുകാരൻ വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള രാഹുലിനെയാണ് Kodungallur circle inspector B K Arun arrest ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കാണാതായെന്ന പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിനിടയിൽ വീടിനടുത്തുള്ള പണിതീരാത്ത വീട്ടിൽ പെൺകുട്ടിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് പ്രതിയെ വടമയിൽ നിന്നാണ് പിടികൂടിയത്. രാഹുലിന്റെ പേരിൽ മാള പോലീസ് സ്റ്റേഷനിൽ രണ്ട് പോക്സോ കേസുകളും മയക്കുമരുന്ന് ഉപയോഗിച്ച കേസും മദ്യപിച്ച് മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന രീതിയിൽ വാഹനമോടിച്ച കേസുമുണ്ട്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ അമിത വേഗതയിൽ വാഹനമോടിച്ച് മറ്റൊരാളെ ഗുരുതര പരിക്കേൽപ്പിച്ച കേസുമുണ്ട്. എസ് ഐമാരായ Sajil Babu, A S I Swapna, C P ഒമാരായ ഗോപേഷ്, ഷമീർ, Jackson എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.